ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പെട്ടെന്നൊരു നാലുമണി പലഹാരം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കുട്ടികളൊക്കെ വരുമ്പോഴേക്കും നമുക്ക് വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അതിനായി ഞാൻ 2 ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഗോതമ്പ് പൊടി ഒരു ചെറിയ ഗ്ലാസ്സിന് 2 ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ്. പിന്നെ ഞാൻ കുറച്ച് ഒരു ഗ്ലാസ് വെള്ളവും എടുത്തിട്ട് അതിൽ കുറച്ച് ഉപ്പും കലക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആവശ്യത്തിന് ഉപ്പ്, അധികം ഉപ്പ് വേണ്ട, കുറച്ച് ഉപ്പ്. നമ്മൾ മധുരമുള്ള ഒരു സാധനം ഉണ്ടാക്കാൻ പോകുന്നത്, അതുകൊണ്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് ചേർത്തിട്ട് നമ്മൾ ഏകദേശം ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കില്ലേ, അതുപോലെ മാവ് നന്നായിട്ട് കുറച്ചീശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. ഇതാ നമ്മുടെ ചപ്പാത്തിക്ക് മാവ് കുഴച്ചെടുക്കണ പോലെ കണ്ടോ, ഇതുപോലെ. പിന്നെ നമുക്കതിക്ക് അതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എന്താ ചോദിച്ചു വെച്ചാൽ ശർക്കര, അതുപോലെ തേങ്ങ ചിരകിയത്, ഒരു തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. തേങ്ങ ചിരകിയത്, അതുപോലെ തന്നെ നമ്മുടെ ഏലക്കായ ഒന്ന് നമുക്ക് മിക്സിയിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഞാനൊരു 2 സ്പൂണ് പഞ്ചസാരയും ഈ ഏലക്കായയും കൂടി ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതാണ്ടോ ശർക്കര, വലിയ ശർക്കരയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, പാവ് കാച്ചിട്ട് നമുക്കെടുക്കാം, അല്ലാന്ന് പറഞ്ഞു വെച്ചാൽ നമുക്ക് പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. പാവ് കാച്ചിട്ട് നമുക്ക് തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാൻ എളുപ്പപ്പണിക്ക് വേഗം എന്ത് ചെയ്തു, നമ്മുടെ പച്ചക്കറിയൊക്കെ നമ്മൾ അരിഞ്ഞെടുക്കില്ലേ, അതെടുത്തിട്ട് അതിലൊന്ന് ചീകി കൊടുത്തു കേട്ടോ. ഒക്കെ എല്ലാം കൂടിയായിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് അവിടെ വെക്കാം. ഇനി നമ്മുടെ ചപ്പാത്തി എടുക്കാം. ചപ്പാത്തിക്ക് പരത്തിയ മാവ് എടുക്കാം കേട്ടോ. നമ്മുടെ ഗോതമ്പ് മാവ് നമുക്ക് എടുക്കാം. അത് നമ്മൾ ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ ഓരോ ഉരുള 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 ഉരുളയാക്കിയിട്ട് നമുക്ക് എടുത്തിങ്ങനെ വെക്കാം കേട്ടോ. അപ്പോഴേക്കും ഞാൻ ചപ്പാത്തി പരത്തുന്നത് കണ്ടിട്ട് അവൻ വന്നിട്ട് എനിക്കും ഒരു ഉരുള വേണം പറഞ്ഞു. അതുകൊണ്ട് അവൻ ഓരോ വിക്രസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത് കണ്ടോ, ഇതും കൊണ്ട് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി കളിക്കും. എവിടെ എന്ത് ചപ്പാത്തി മാവ് വെച്ചാലും അതെ, അതുപോലെ നമ്മൾ നൂൽപുട്ടിന് മാവ് വെച്ചാലും അവർക്ക് വേണം കേട്ടോ. അങ്ങനെ അവനൊരു കഷ്ണവും കൊടുത്തു വിട്ടിട്ട് അവനെ ഞാൻ അങ്ങോട്ട് പറഞ്ഞയച്ചു കേട്ടോ. ഇനി നമുക്കത് ഓരോ മാവ് എടുത്തിട്ട് ഇതേപോലെ ചപ്പാത്തിക്ക് പരത്തണ പോലെ പരത്തി വെക്കുക. കണ്ടോ, ഓരോ സാധനം ഉണ്ടാക്കിയിട്ട് അവൻ കാണിച്ചു തരുന്നത് അത്. എന്നിട്ട് ചപ്പാത്തി പരത്തണ പോലെ പരത്തി കഴിഞ്ഞ ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ തേങ്ങയും വെല്ലവും ഒക്കെ പാടയിട്ട് ഇതേപോലെ കുറച്ചൊരു സ്പൂണും കൊണ്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക, ഒന്ന് പരത്തി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് അതിൻ്റെ 4 സൈഡും ഇങ്ങനെ ഇതേപോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ എല്ലാ ഭാഗത്തും. അപ്പോൾ അത് താഴത്തേക്ക് വീഴില്ല കേട്ടോ. അങ്ങനെ താഴത്തേക്ക് എന്നിട്ട് ഞാനില്ലേ നമ്മുടെ മാഗി കഴിക്കുന്ന കോർക്കുണ്ടല്ലോ, അതും കൊണ്ട് വെറുതെ ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുത്തു എന്ന് മാത്രം കേട്ടോ. അങ്ങനെ എല്ലാം നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇതാ ചെയ്തെടുത്തിട്ടെല്ലാം എന്താ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിതിനെന്ത് ചെയ്യാം, ഇഡ്ഡലി ചെമ്പിന്റെ തട്ടുണ്ടാവുമല്ലോ, അത് താഴത്തെ തട്ട് അതിൽ വെച്ച് കൊടുക്കാം കേട്ടോ. എല്ലാം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതിന്റെ താഴത്തെ തട്ടിലേക്ക് എല്ലാം വെച്ച് കൊടുക്കാം നമുക്ക്. എന്നിട്ടൊരു 10-15 മിനിറ്റ് നമുക്ക് ആവി കയറാൻ വെക്കാം. അങ്ങനെ ഒരു 10-15 മിനിറ്റ് നമുക്ക് ആവി കയറി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗോതമ്പ് കൊണ്ടുള്ള സ്നാക്സ് റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അതുപോലെ നമ്മൾ വൈകുന്നേരങ്ങളിലൊക്കെ കുട്ടികൾ വിശന്നിട്ടായിരിക്കുമല്ലോ സ്കൂളൊക്കെ വിട്ടിട്ട് വരുന്നത്. അപ്പോൾ ഇതുപോലത്തെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവരും കഴിക്കും, മധുരമൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് അവരും കഴിക്കും. ഇതാ ഞാൻ ചായക്കും വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഒപ്പം ചായയും പെട്ടെന്നാവുമല്ലോ. പിന്നെ കുട്ടികൾക്ക് ഒരു കേടും ഉണ്ടാവില്ല. എന്താ ചോദിച്ചു വെച്ചാൽ നമ്മൾ ആവിയിൽ ഉണ്ടാക്കുന്ന പലഹാരമല്ലേ, അത് ഒരു നല്ല ഹെൽത്തി ഫുഡും ആണല്ലോ. അതിന് നമ്മുടെ ഗോതമ്പ് കൊണ്ടുള്ള സ്നാക്സൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ചൂടൊന്ന് ആറിയിട്ട് എല്ലാം പാത്രത്തിലാക്കി വെക്കാം. അങ്ങനെ നമ്മുടെ സ്നാക്സൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിലും കൂടെ അമർത്തണം കേട്ടോ.